ഹൃദയാരോഗ്യത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തി ലോക ഹൃദയ ദിനം ഇന്ന് ലോകമെമ്പാടും ആചരിച്ചു. സംഘടനകളുടെയും ആശുപത്രികളുടെയുമൊക്കെ നേതൃത്വത്തിലായിരുന്നു ദിനാചരണ ചടങ്ങുകൾ. ദിനാചരണത്തിന്റെ കണ്ണൂർ ജില്ലാതല ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ D M O doctor Piyush M Namboodiripad നിർവഹിച്ചു. Deputy D M O doctor K T Rekha ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. R M O doctor Sumin Mohan, doctor Ashwin, media officer S S Ardra തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ആശുപത്രിയിലെ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ നവനീത് ഹൃദയാരോഗ്യ ക്ലാസിന് നേതൃത്വം നൽകി. ജീവിതശൈലീ രോഗങ്ങളും ഹൃദയാരോഗ്യവും എന്ന വിഷയത്തിൽ രാജീവ് മേമുണ്ടയുടെ മാജിക് ഷോയും കലാപരിപാടികളും ചടങ്ങിന്റെ ഭാഗമായി നടന്നു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.